ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ഇതേപോലത്തെ ഇലയും കൊണ്ട് കുറച്ച് പൂക്കളുണ്ടാക്കാം. നമുക്കിപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ പൂക്കളുണ്ടാക്കി നമുക്ക് ഇലകളുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ പൂക്കളുണ്ടാക്കി ഡെക്കറേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഈർക്കിലി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈർക്കിലി എടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ തന്നെ തണ്ട് ഇച്ചിരി നീളത്തിൽ മുറിച്ചെടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് ഇങ്ങനത്തെ ഇലകൾ, കളറുള്ള ഇലകളുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് പൂക്കളുണ്ടാക്കാം. ഇതൊന്ന് ചുറ്റി ചുറ്റി ഇങ്ങനെ ഒന്ന് എടുക്കാം, കുറച്ചൊന്ന് ചുറ്റിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിത് പുറകോട്ടൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അതുപോലെ തന്നെ ഇങ്ങനെ എടുത്ത് നമുക്ക് പുറകോട്ട് പുറകോട്ടായിട്ട് നമുക്കിങ്ങനെ ഒന്ന് വെച്ച് ഒന്ന് ഉരുട്ടി ഉരുട്ടി കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ പിടിച്ച് നമുക്ക് ഈ ഇലകൾ കൊണ്ട് നമുക്ക് റോസപ്പൂക്കളൊക്കെ ഉണ്ടാക്കി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാമല്ലോ. നമുക്ക് വേറെ പേപ്പറുകളോ കള ഒന്നും വേണ്ട, നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ഈർക്കിലി ഉണ്ടെങ്കിൽ ഈർക്കിലിയിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടും കൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാം. അവസാനം നമ്മൾ അല്പം ഇതിങ്ങനെ ഇങ്ങനെ എടുത്തതിന് ശേഷം ഇതിങ്ങനെ എടുത്തതിന് ശേഷം നമുക്കിത് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയോ അല്ലെങ്കിൽ മുട്ടുസൂചി കുത്തി കൊടുത്താലും മതി. ഇപ്പം നമുക്ക് മുട്ടുസൂചി കുത്തി കൊടുക്കുകയോ നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊന്ന് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കുവാണ്. കണ്ടോ? അപ്പം നമുക്ക് ഈർക്കിലി വേണമെന്നില്ല, ഇതിൻ്റെ തന്നെ തണ്ട് ഇച്ചിരി നീളത്തിൽ മുറിച്ചാലും മതി. അപ്പം നമുക്ക് ഇതേപോലെ നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഇനി നമുക്ക് എന്ത് ഇലയായാലും മതി, ഇച്ചിരി നീളമുള്ള ഇലകളുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട്, അല്ലെങ്കിൽ തെങ്ങിൻ്റെ ഓല ഉണ്ടെങ്കിൽ ഓല വെച്ചാണെങ്കിലും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്ത് ഭംഗി, ഇത് കളർഫുള്ളായിട്ടുള്ള ഇലയായതുകൊണ്ട് നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. അതുപോലെ തന്നെ ഞാനിതാ ഇതേപോലത്തെ ഒരു ഇലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് കീറി നമുക്കെടുക്കാം. ഇതേപോലെ കീറി എടുത്തിട്ടുണ്ട്. വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ ഇത്രയുള്ള തണ്ടാക്കിയെന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇങ്ങനെ തണ്ടായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈർക്കിലി ആയാലും മതി കേട്ടോ. ഞാനത് പറഞ്ഞില്ലേ, ഈർക്കിലി ആയാലും മതി. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കാം. അപ്പോൾ ചുരുട്ടി കൊടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇതിങ്ങനെ മേളിലേക്ക് തള്ളി നിൽക്കുന്ന ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇത്രയും വേണ്ട, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതിങ്ങനെ ഓരോന്നും നമുക്കതുപോലെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്തു. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഇലയും കൊണ്ട് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കിയൊക്കെ എടുക്കാം. ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് നമുക്കിതിങ്ങനെ ഒന്ന് മറിച്ച് മറിച്ച് കൊടുക്കാം. അവസാനം നമ്മൾ നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഇതിൻ്റെ തണ്ടല്ലെന്നുണ്ടെങ്കിൽ ഈർക്കിലി വെച്ചിട്ടായാലും നമുക്കിതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം.
കണ്ടോ, ഇതേപോലെ നമുക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാനായിട്ട് നമുക്കിപ്പോൾ ഈ ഇലകളൊക്കെ ആയാലും മതി. നമുക്ക് നല്ല മനോഹരമായിട്ട് നമുക്ക് ഭംഗിയോടുകൂടി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഇതിൻ്റെ തണ്ടിന് ഇച്ചിരി നീളം കൂടി പോയി. ഇതാ ഇങ്ങനെയൊന്ന് എടുക്കുക. കണ്ടോ, ഇങ്ങനെ രണ്ട് മൂന്ന് കളറുള്ള ഇലകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ കളറുള്ള ഇലകൾ കൊണ്ട് നമുക്കിതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് അവസാനം ഒന്ന് നമുക്ക് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. കാരണം അല്ലെങ്കിൽ ഇതിങ്ങനെ മുറുകിയിരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നൂലുപയോഗിച്ച് കെട്ടിക്കൊടുക്കുക. ഈ ഓലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓലയുടെ തന്നെ വള്ളി പോലെ ഇങ്ങനെ എടുത്ത് ആ ഓലയുടെ വള്ളിയും കൊണ്ട് തന്നെ കെട്ടിക്കൊടുത്താൽ മതി, നൂലും വേണ്ട. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കളൊക്കെ കാണാം. പല കളറിലുള്ള പൂക്കളുകൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതെല്ലാം ഇലകൾ കൊണ്ട് നമുക്ക് പൂക്കളുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതൊന്ന് നമുക്കൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഞാനിത് പ്ലാസ്റ്റിക്കിൻ്റെ ഇലയാണ് കേട്ടോ. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ വെച്ച് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.